അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ ഹറം ദുൽഹജ്ജ് മാസം നമ്മളിൽ നിന്ന് വിട പറയാൻ പോവാണ്. സമയം ഏകദേശം മഗ്‌രിബ് കഴിഞ്ഞ് ഇശായിനോട് അടുക്കുന്നു. ഞാൻ ഗ്ലോക്കിൻ്റെ ഒറ്റ മുകൾ ഭാഗത്ത് ചന്ദ്രക്കലയുടെ താഴത്തുള്ള ബോളുണ്ടല്ലോ, നിങ്ങളങ്ങനെ കാണുന്ന കറുത്ത ബോൾ, അതിൻ്റെ ഉള്ളിലാണുള്ളത് കേട്ടോ. അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പകർത്തൊരു ദൃശ്യമാണ്. അവിടെ ആർക്കും എൻട്രി ഇല്ല അങ്ങോട്ടൊന്നും. അങ്ങനെ താഴത്ത് ഇറങ്ങിയപ്പോൾ ഞാൻ ഉസ്താദിനെ കണ്ടു, നമ്മുടെ സിദ്ദീഖ് രാങ്ങാട്ടൂർ, നല്ലൊരു പ്രാസംഗികനാണ്. താഴത്ത് നമ്മൾ നിസ്കാരത്തിന് മുന്നേ ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് ഇശാ ഓതോർത്തിട്ടും കയറും. ഉസ്താദ് ഇവിടെ ഉണ്ട്, പിന്നെ ആരോ നാട്ടുകാരോ ഉണ്ട്, ഉസ്താദിനെ പരിചയമില്ല. അന്നേരം അവർ ജോലി ചെയ്യുന്ന ഹോട്ടലിൽ കൊണ്ട ഉസ്താദിനൊക്കെ അവിടെ പോയിട്ട് താഴത്ത് കാബയൊക്കെ കാണിച്ചു കൊടുത്തെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ. ഇനി നമുക്കിവിടെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അതിന് ഇടയിൽ ഇന്ന് കിസ്വ മാറ്റുന്ന ദിവസമാണ്, മുഹറത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അന്നേരം കിസ്വ മാറ്റുന്ന കാഴ്ചകളൊക്കെയാണ്. കിസ്വയൊക്കെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവും, കാരണം ആ നിസ്കാരത്തിൻ്റെ സമയത്ത് അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് കിസ്വ അങ്ങനെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇന്നത്തെ ദിവസത്തിലെ പ്രത്യേകതകളൊക്കെ ഒന്ന് കാണാനുണ്ട്. കാരണം ഞാനിവിടെ മുറ്റത്ത് നിന്നാണ് നിസ്കരിച്ചത്. ഏതായാലും അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റി. സമയം ഏകദേശം നിസ്കാരമൊക്കെ കഴിഞ്ഞു കണ്ടോ, 9:05. നല്ല ഒരു ക്ലോക്കിൽ ഞാൻ ആ നിന്ന ആ സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലാണ് കേട്ടോ. അള്ളാഹു എഴുതിയതിൻ്റെ മുകളിലൊരു ഇതുണ്ട്, ഒരു ബോൾ പോലത്തെ, അതുമ്മലാണ് നേരത്തെ ഉണ്ടായിരുന്നത്. ഞാൻ താഴത്തേക്ക് ഇറങ്ങാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അവിടെ നിന്നൊക്കെ നിസ്കരിക്കുമായിരുന്നു. കഅബാലയത്തിൽ ഇവിടെ വന്നിട്ട് കഅബ നോക്കി നമുക്ക് അവിടെ നിന്ന് മേലെ നിസ്കരിക്കാൻ പറ്റും, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇൻഷാ അള്ളാ. ഏതായാലും ഞാൻ കഅബാലയത്തിൽ വന്നിട്ട് കഅബാലയത്തിൻ്റെ ഉള്ളിൽ കയറാനുണ്ട്. അതായത് മുകൾ ഭാഗത്ത് ഒന്നാമത്തെ ഫ്ലോറിൽ കയറി കഴിഞ്ഞാൽ കഅബാലയം ശരിക്കും നമുക്ക് അവിടെ നടക്കുന്നതൊക്കെ നമുക്ക് ഇതിൽ പകർത്തിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത് കേട്ടോ. എന്നാലും ഇവിടെയൊക്കെ മിലിറ്ററിക്കാരൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. തവാഫിനൊക്കെ ആൾ പോകുന്നുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ കഅബാലയത്തിൻ്റെ അടുത്ത് തവാഫ് ചെയ്യാൻ പറ്റില്ല, അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ദൂരം വിട്ടിട്ടാണ് തവാഫൊക്കെ നടക്കുക. മുകൾ ഭാഗത്തും അങ്ങനെ തന്നെയാണ്. നമുക്ക് കഅബാലയം ഇങ്ങനെ അടുത്തുനിന്ന് മുകളിൽ നിന്ന് കാണാനൊന്നും പറ്റില്ല, അത്രത്തോളം അവർ ഇത് വെച്ചിട്ടുണ്ട്. ഹാജിമാരെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് തവാഫൊക്കെ ചെയ്യുന്നത് കേട്ടോ. ആ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത്. ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളെ ഇവിടുത്തെ ഓരോരോ കാഴ്ചകൾ, ഹാജിമാരൊക്കെ ലാസ്റ്റ് ഘട്ടത്തിലേക്കാണ്, അവരൊക്കെ നാട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ വിദാന തവാഫായിട്ട് കുറേ ആൾക്കാരിങ്ങനെ പോകുന്നുണ്ട് നാട്ടിലേക്ക്, അസീസിയ ഭാഗങ്ങളിൽ നിന്നൊക്കെ. തിങ്കളാഴ്ച ഹാജിമാരൊക്കെ ഇവിടുന്ന് പരമാവധി ആൾക്കാരൊക്കെ മദീനത്തേക്ക് പോകും. ഇനി അങ്ങോട്ട് ഉംറയുടെ തിരക്കായിരിക്കും. അന്നേരം കുറച്ച് ദിവസം കൂടി ഹാജിമാർ ഇവിടെ ഉണ്ടാവും, ഈ വർഷത്തെ ഹജ്ജാജിമാർ. അന്നേരം അള്ളാഹു അവരുടെ ഹജ്ജും ഉംറയൊക്കെ മക്ബൂലും മബ്റൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, ആമീൻ. ഇവിടെയൊക്കെ ഓരോരോ ഗ്രൂപ്പുകൾ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അതായത് വിദായിൻ്റെ തവാഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ രാജ്യങ്ങളിലേക്ക് മടങ്ങുന്നവരാണ്.
എന്തായാലും ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ മിലിറ്ററിക്കാരും പോലീസുകാരൊക്കെ ഇവിടെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് ആൾക്കാരിങ്ങനെ വേറെ ഒരു വഴിയിലൂടെ കൊണ്ടുവരാണ് കേട്ടോ. കാരണം ഇവിടെ കുറച്ച് മുന്നേ ഇവിടെ കിസ്വ കൊണ്ടുവന്ന് വണ്ടിയിൽ കൊണ്ടുവന്ന് ഇതിൽ കൂടിയാണ് ഉള്ളിലേക്ക് കൊണ്ടുപോയത്. കാരണം നമുക്ക് ഞാൻ ആ ദൃശ്യങ്ങളൊക്കെ ഒന്ന് പകർത്താനാണ് എനിക്ക് ഹറമിൻ്റെ ഉള്ളിൽ കയറണം. അതിന് നമുക്ക് താഴത്തെ ഈ ഫ്ലോറിൽ നിന്നാൽ സീറോയിൽ നിന്നാൽ ശരിയാവില്ല, നമുക്ക് ഒന്നാമത്തെ ഫ്ലോറിലേക്ക് പോകണം. അതിനുവേണ്ടി ഞാൻ ഇവിടുന്ന് ഇതൊക്കെ പകർത്തിയിട്ട് ഈ മുറ്റത്തുള്ള കാഴ്ചകളൊക്കെ പകർത്തിയിട്ട് ഹറമിൻ്റെ മുകളിലേക്ക് കയറണം. ഹറമിൻ്റെ മുകളിൽ 91-ാം നമ്പർ ഗേറ്റിൽ കൂടി മുകളിലോട്ട് പോയി എസ്കലേറ്ററിൽ മുകളിൽ കയറേണ്ട പരിപാടിയാണ് ക്ലോക്കിൻ്റെ മുന്നിൽ നിന്ന് കേട്ടോ. ഇവിടുന്ന് ഞാൻ ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ സമയം ഏകദേശം ഒരു 10:05 കേട്ടോ. മുഹറം മാസത്തിനെ വരവറിയിച്ചു കൊണ്ടുള്ള ലൈറ്റുകളൊക്കെയാണ് ഈ കാണുന്നത് കണ്ടോ. ഏതായാലും അതിൻ്റെ ഉള്ളിലായിരുന്നു നേരത്തെ മുകളിൽ ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ താഴത്ത് ഇതൊക്കെ ഒന്ന് പകർത്താൻ വേണ്ടി ഇങ്ങനെ വന്നതാണ്. എന്നാലും ഇവിടെയൊക്കെ ഫുള്ള് ഓരോരോ ഗ്രൂപ്പ് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. ഇവരൊക്കെ വിദായിൻ്റെ തവാഫിന് പോകാൻ വേണ്ടി നിൽക്കുന്നവരാണ്. കുറേ ഹാജിമാർ, പല രാഷ്ട്രത്തിൻ്റെ ഹാജിമാരുണ്ടല്ലോ ഇവിടെ. അങ്ങനെ ഞാനിങ്ങനെ 91-ാം നമ്പർ ലക്ഷ്യമാക്കി നീങ്ങുകയാണ് കേട്ടോ. അന്നേരം അതിൻ്റെ മുകളിൽ പോകണം. മുകളിൽ പോയിട്ടുള്ള കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് പകർത്തിത്തരാം. തവാഫിലേക്ക് കയറുന്ന ഇടം, അതുപോലെ 91-ാം നമ്പർ മുകളിലുള്ള കുറച്ച് കാഴ്ചകൾ ഉണ്ട്. അതിനുവേണ്ടി ഞാൻ എസ്കലേറ്റർ ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ് കേട്ടോ മുകളിലേക്ക്. ഹാജിമാരൊക്കെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. താഴത്ത് ബ്ലോക്ക് ചെയ്തതുകൊണ്ട് താഴത്ത് ഹാജിമാരെ ഇറക്കുന്നില്ല. അന്നേരം ഇത് മുകളിലോട്ട് പോയിട്ട് തവാഫ് ചെയ്യാനാണ് എല്ലാവരോടും പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും തവാഫ് ചെയ്യാൻ വേണ്ടി മുകളിലേക്ക് ഇങ്ങനെ കയറി പോവാണ് കേട്ടോ. പിന്നെ അതുപോലെ കഅബയുടെ കിസ്വ മാറ്റുന്ന ചടങ്ങിന് കുറേ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടും ഞാൻ പോകുന്ന പോലെ തന്നെ കുറേ ആളിങ്ങനെ പോകുന്നുണ്ട്. അന്നേരം നമുക്ക് അവിടെ എത്തിയിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ ഇതാണ്. 91-ാം നമ്പർ ഗേറ്റ് കേട്ടോ, ഫഹദ് എസ്കലേറ്റർ. റൈറ്റിൽ കട്ട് ചെയ്യുക, നേരെ ഹറമിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുക. എന്നിട്ട് ഇവിടുന്ന് വീണ്ടും റൈറ്റിൽ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് മത്താഫ് കിട്ടും. നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് പുതിയ പള്ളിയാണ് കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ റൈറ്റിലേക്ക് കട്ട് ചെയ്തിട്ട് പോകണം. എന്നിട്ട് താഴത്തുള്ള പോലെ തന്നെയാണ് മുകളിലുള്ളത്. എന്നിട്ട് ഞാനിങ്ങനെ റൈറ്റിലോട്ട് കട്ട് ചെയ്തിട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് ഇനി കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് റൈറ്റിലോട്ട് പിന്നെയും കട്ട് ചെയ്യണം. എന്നാലേ നമുക്ക് കഅബാലയത്തിൻ്റെ അടുത്തേക്ക് എത്തും. അന്നേരം അവിടെ മത്താഫാണ്. അവിടെ ഇങ്ങനെ തവാഫ് ഇങ്ങനെ നടക്കുന്നുണ്ടാവും. അന്നേരം അവിടുത്തെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ അവിടെ കുറേ ഹാജിമാർ ഇങ്ങനെ ഇതാണ്ടോ, ഇവിടെയൊക്കെ ഈ ഗേറ്റൊക്കെ തിരക്ക് കൂടുതൽ തുടങ്ങി. കാരണം താഴത്ത് ഹാജിമാരെ ഇറക്കുന്നില്ല. എല്ലാവരോടും മുകളിൽ പോയിട്ട് തവാഫ് ചെയ്യാനാണ് പറയുന്നത് കൂടുതൽ ആൾക്കാരോടും. അങ്ങനെ ഞാനും ഇവരൊന്നിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ മത്താഫിലെത്തി കേട്ടോ. മത്താഫിലെത്തിയപ്പം തവാഫ് ഇങ്ങനെ നടക്കുന്നുണ്ട്. തവാഫിൻ്റെ ദൃശ്യം ഞാൻ കാണിച്ചു തരാം. തവാഫ് ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ എത്രയോ അകലം പാലിച്ചുകൊണ്ടാണ് കേട്ടോ കഅബയും തവാഫുമായിട്ടുള്ളത്. അന്നേരം അവിടെയൊക്കെ മിലിറ്ററിക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് കാണാം കേട്ടോ. ഞാൻ ഈ തവാഫിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ കയറുകയാണ്. അങ്ങനെ തവാഫ് ഇങ്ങനെ ചെയ്ത ആൾക്കാരിങ്ങനെ പോവാണ് കേട്ടോ. ഞാനും ഈ തവാഫിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നടക്കാൻ ഉദ്ദേശിക്കുകയാണ്. കാരണം ഇവിടെ ഒന്നും നമുക്ക് കഅബാലയത്തെ ശരിക്ക് ദർശിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രത്തോളം ഗ്യാപ്പ് ഇവിടെ ഇവർ കൊടുത്തിട്ടുണ്ട്. കാരണം അങ്ങോട്ട് പോയിട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ കൂടി നിന്ന് നോക്കുന്നതുകൊണ്ട് തവാഫിന് അടിയിലേക്ക് തവാഫിന് ആളെ ഇറക്കുന്നില്ല. അതുകൊണ്ട് എല്ലാവരും മുകളിലോട്ടാണ് വരുന്നത്.
മുകളിൽ ഏതായാലും ഇനി ജാമാവും, അതുകൊണ്ട് അവർ ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് തവാഫ് ചെയ്യിപ്പിക്കുന്നത്. എന്നാൽ ഇവരുടെ ഇടയിൽ കൂടി ഞാനിങ്ങനെ നടന്നു പോവാണ് കേട്ടോ. അതുകൊണ്ട് ഇത്രത്തോളം ഗ്യാപ്പുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണാൻ പറ്റില്ല. ഞാൻ വേറൊരു വഴിയിലേക്ക് പോവാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ ഒരു കാണാനുള്ളൊരു അവസരമുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗങ്ങളിലൊക്കെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തിയെടുക്കാം. തവാഫിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാം. ഏതായാലും കിസ്വയുടെ പുതിയ വർക്കുകളൊക്കെ കണ്ടോ, മുകളിൽ നിന്ന് അതൊക്കെ അഴിച്ച് മാറ്റുന്നുണ്ട് അവർ ജോലിക്കാർ. അതുപോലെ ഓരോ ഭാഗത്ത് നിന്നിട്ടും നമുക്ക് വ്യക്തമായിട്ട് കാണണമെങ്കിൽ ഇതിനായിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ എത്തിപ്പെടണം. അതിനാണ് ഞാൻ ഈ വഴി ഇങ്ങനെ തിരഞ്ഞെടുത്തത് കേട്ടോ. അൽഹംദുലില്ലാ, നമുക്കൊക്കെ ഇത് കാണാനുള്ള ഭാഗ്യം അള്ളാഹു തന്നു. അതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇങ്ങനെയുള്ള അവസരം അള്ളാഹു നൽകട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് മുകളിൽ കൂടി തവാഫ് ചെയ്യുമ്പം ഭയങ്കരമായിട്ടുള്ള ദൂരമാണ് കേട്ടോ. പ്രായമുള്ളവർക്കൊന്നും ഇതിൽ കൂടി അങ്ങനെ തവാഫ് ചെയ്യാൻ പറ്റില്ല. ഏറ്റവും നല്ലത് താഴത്ത് ഇറങ്ങിയിട്ട് തവാഫ് ചെയ്യലാണ് നല്ലത്. കാരണം പ്രായത്തിന് അനുസരിച്ചിട്ട് ആരോഗ്യമുള്ളവർക്കൊന്നും ഇത് വിഷയമല്ല മുകളിൽ കൂടി ചെയ്യുന്നത്. പക്ഷേങ്കിൽ താഴത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ തവാഫിൻ്റെ ദൂരം കുറയുന്നതിനനുസരിച്ചിട്ട് നമുക്ക് സമയം കുറച്ച് കുറവായിട്ട് വരും, കൂടുതൽ സമയം എടുക്കേണ്ട ആവശ്യമില്ല. അന്നേരം ഈ പ്രായമുള്ളവരൊക്കെ ഉണ്ട്, അന്നേരം അവർക്കൊക്കെ പെട്ടെന്ന് നടന്നിട്ട് തവാഫ് ചെയ്യാൻ പറ്റുന്ന ഒരവസരം താഴത്താണ് കേട്ടോ മത്താഫിൽ. ഇവിടെ ഈ കാണുന്നതുണ്ടോ, വണ്ടികളൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ മുകൾ ഭാഗത്തുകൂടി. അതിനുള്ള സംവിധാനമൊക്കെ ഉണ്ട് കണ്ടോ. കഅബത്തിൻ്റെ മുകളിൽ റിയാസിൻ്റെ ഇവിടെയുള്ള ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന കഅബാലയത്തിൻ്റെ കിസ്വ പണിയുന്ന ഫാക്ടറിയിലെ ജോലിക്കാരാണ് കേട്ടോ. അവരൊക്കെ അതിൻ്റെ ഒന്നിച്ചിട്ടിങ്ങ് വരുന്നതാണ്. അന്നേരം അവരിവിടെ വന്നിട്ട് പഴയ കില്ലയുടെ കെട്ടൊക്കെ അഴിച്ച് സെറ്റ് ചെയ്ത് വെച്ച് അതിന് ശേഷമാണ് പുതിയ കില്ല അടിയിൽ നിന്ന് കയറിട്ട് മുകളിലോട്ട് വലിച്ച് കയറ്റും കേട്ടോ. അന്നേരം മുകളിലെത്തിക്കഴിഞ്ഞാൽ ഒരു സൈഡിലെ കില്ല താഴത്തേക്ക് ഇറക്കും, അങ്ങനെയാണ്. അന്നേരം ഈ കില്ല അയക്കുന്ന, അല്ല കില്ല എന്ന് പറയുക, കിസ്വ അയക്കുന്ന ഒരു ജോലിയാണ് കാണുന്നത് കേട്ടോ മുകൾ ഭാഗത്ത്. കില്ല എന്ന് തന്നെ പറഞ്ഞു ഇടക്കിടക്ക് കേട്ടോ, സോറി. ഏതായാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് തരട്ടെ. റബ്ബിൻ്റെ കടാക്ഷവും കനിവും ഒക്കെ നിങ്ങൾക്ക് അള്ളാഹു നൽകട്ടെ. അതുപോലെ തന്നെ എത്രയോ ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു രംഗമാണിത്. അന്നേരം ഇങ്ങനെ ഈ നമ്മൾ കാണുന്നത് പോലെ തന്നെ അവരിലേക്കും അള്ളാഹു അതിൻ്റേതായ ഒരു സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. അവർക്കിവിടെ എത്താനും ഇത് കാണാനൊക്കെ സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ പടച്ചവൻ തരും. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക പടച്ചവനോട് ഈ മണ്ണിലെത്താൻ വേണ്ടിയിട്ട്. എന്നാലും ഞാനിവിടുന്ന് കുറച്ച് കാഴ്ചകൾ ഇങ്ങനെ പകർത്താൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതൊക്കെ ഹാജിമാരൊക്കെ ഇത് കാണാൻ വേണ്ടിയിട്ട് മൊബൈൽ ഇങ്ങനെ പൊക്കി നിൽക്കുകയാണ്. കാരണം അവർക്കിത് പകർത്താൻ വേണ്ടിയിട്ട് കുറേ ആൾ തവാഫിലുണ്ട്, കുറേ ആൾ തവാഫിലില്ല. പണ്ടൊന്നും ഇങ്ങനെ ആയിരുന്നില്ല, എല്ലാവരും ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു ആർച്ചൊന്നും ഇല്ലായിരുന്നു പണ്ട്. ഇപ്പം ഇത് കുറച്ചൊരു വർഷത്തിൻ്റെ ഉള്ളിലാണ് ഇതൊക്കെ പ്രാബല്യത്തിൽ വന്നത് കണ്ടോ, ഈ ആർച്ചും കാര്യങ്ങളൊക്കെ. പണ്ട് ഓപ്പൺ ബേസ് ആയതുകൊണ്ട് എല്ലാവർക്കും നിന്ന് നോക്കാനും പിടിക്കാനൊക്കെ സൗകര്യം ഉണ്ടായിരുന്നു. കാലങ്ങൾ കഴിയുന്നതിനനുസരിച്ചിട്ട് മാറ്റങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കഅബാലയത്തെക്കുറിച്ചൊരു വിവരണം കേട്ടോ. ഇവിടെ ജോലിക്കാരൊക്കെ ഇങ്ങനെ ജോലി ചെയ്യുന്നുണ്ട്. ഇത് ഈ റുക്കുനുൽ യമാനിൻ്റെയും റുക്കുനുൽ ഹജറുൽ അസ്വദിൻ്റെ ഇടയിലുള്ള സ്ഥലമാണ്. അന്നേരം ലിഫ്റ്റൊക്കെ താങ്ങുന്നുണ്ടോ കഅബാലയത്തിൻ്റെ ഒരു ഭാഗം. അന്നേരം അവിടെ വർക്ക് ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് ആ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ കിസ്വയുടെ കെട്ട് മുകളിൽ നയിക്കുകയാണ്.
ഈ ഭാഗം കണ്ടോ നിങ്ങൾ? ഇതിവിടെ ഒന്ന് വർക്കിപ്പം നടക്കുക. അവർ കിസ്വ അയച്ചിട്ട് ഇങ്ങനെ ഓരോ ഭാഗത്ത് ഇങ്ങനെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. ഈ ഭാഗം റുക്കുനുൽ ഇറാഖിയാണ് കേട്ടോ. ഈ റുക്കുനുൽ ഇറാഖിയുടെയും റുക്കുനുൽ ഹജറുൽ അസ്വദിൻ്റെയും ഭാഗത്താണ് കഅബത്തിൻ്റെ വാതിൽ വരുന്നത്, അതുപോലെ ഇബ്രാഹിം മക്കാം വരുന്നത്, അതുപോലെ തന്നെ നമ്മുടെ മുൽത്തസം എന്ന് പറയുന്ന പ്രത്യേകമായിട്ടുള്ള ദുആക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലമൊക്കെ ഉള്ളത് കേട്ടോ. എന്നാൽ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ സൂം ചെയ്തെടുക്കുകയാണ്, കാരണം അങ്ങ് അടുത്ത് പോകാനുള്ള ഒരു അവസരം കിട്ടത്തില്ല. അതിന് വേറൊരു വഴിയിലോട്ട് ഞാൻ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഏതായാലും ഇൻഷാ അല്ലാഹ് കണ്ടോ, ഞാനിപ്പോൾ വാതിലിൻ്റെ ഭാഗത്താണുള്ളത്, വാതിലിൻ്റെ നേരെ മുന്നിലുള്ളത്. അവർ വർക്ക് ചെയ്യുന്നത് യമനിൻ്റെ കോർണറും അതുപോലെ ഹജറുൽ അസ്വദിൻ്റെ ഈ കോർണറും കഅബത്തിൻ്റെ വാതിലിൻ്റെ ഭാഗത്ത് ഈ ഇവിടുത്തെ കട്ടാണ് അവർ കിസ്വയുടെ അയക്കുന്നത് കേട്ടോ. യമനിൻ്റെ കോർണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റുക്കുനുൽ യമാനിയാണ്. അവിടെ ആ ഒരു നമ്മുടെ ഇവിടെയുള്ള ഹജറുൽ അസ്വദ് നമ്മൾ തൊടുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്ന പോലെ അവിടെ ഒരു കല്ല് വെളിവാക്കിയിട്ടുണ്ട് കേട്ടോ പുറത്തേക്ക്. കാരണം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് കഅബ പണിയുന്ന സമയത്തുള്ള അടിത്തറ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഞാനിവിടുന്ന് കുറച്ച് മുന്നോട്ട് പോവാണ്. ഇനി നമുക്ക് ഇപ്പം നമ്മൾ രണ്ട് ഭാഗങ്ങൾ, റുക്കുനുൽ യമാനിൻ്റെ ഭാഗം കണ്ടു, അതുപോലെ റുക്കുനുൽ ഹജറുൽ അസ്വദും കണ്ടു, പിന്നെ റുക്കുനുൽ ഇറാഖി. എന്നാൽ ആ ഭാഗത്തേക്കാണ് ഞാൻ പോകുന്നത് കേട്ടോ. അവിടെയാണ് റുക്കുനുൽ ഇറാഖിയും അതുപോലെ റുക്കുനുൽ ഷാമിൻ്റെയും സെൻട്രലായിട്ടാണ് സ്വർണ്ണപ്പാത്തിയും ഹിജ്ർ ഇസ്മായിലൊക്കെ വരുന്നത്. എന്നാൽ അതും ഞാനിങ്ങനെ പകർത്താൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെ ആൾക്കാരിങ്ങനെ ക്യൂ ആണ് കേട്ടോ. മൊബൈലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനും ഇങ്ങനെ തിരക്ക് കൂട്ടുന്നുണ്ട്. പക്ഷേ ആ മിലിറ്ററിക്കാരും അങ്ങോട്ടേക്ക് അടുപ്പിക്കുന്നില്ല കേട്ടോ. ഞാനിവിടുന്ന് ഇങ്ങനെ മുന്നോട്ട് പോവാണ്, കാരണം ഇനി നമുക്ക് സ്വർണ്ണപ്പാത്തിയുടെ അടുത്താണ് എത്തേണ്ടത്. കാരണം റുക്കുനുൽ ഇറാഖിയുടെയും റുക്കുനുൽ ഷാമിൻ്റെയും ഈ ഭാഗത്ത്, എന്നാൽ അതിൻ്റെ ഇടയിലാണ് ഹിജ്ർ ഇസ്മായിലൊക്കെ വരുന്നത്. ഹിജ്ർ ഇസ്മായിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഅബാലയത്തിൽ പെട്ട സ്ഥലമാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടി തവാഫ് നടക്കില്ല, കഅബാലയത്തിൽ പെട്ട സ്ഥലമാണ്. അന്നേരം ആ കഅബാലയത്തിൽ നമ്മൾ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച കഅബാലയത്തിൽ നിസ്കരിച്ചതുപോലെയാണ്. സ്വർണ്ണപ്പാത്തി കണ്ടോ? അന്നേരം മിസാബുർ റഹ്മാൻ ഈ പറയാം കേട്ടോ. ഈ സ്വർണ്ണപ്പാത്തിക്ക് 1627 ഹിജറയിൽ പണിതതാണ് സ്വർണ്ണപ്പാത്തി. അതിന് മുന്നേ ഒന്നും സ്വർണ്ണപ്പാത്തി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ ഭാഗം ഹിജ്ർ ഇസ്മായിലിൻ്റെ ഭാഗം കേട്ടോ. ഈ സ്വർണ്ണപ്പാത്തി സ്ഥിതി ചെയ്യുന്ന നേരെ താഴത്താണ് ഹിജ്ർ ഇസ്മായിൽ. കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഹാജറ ബീവിയെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെയും നിർത്തിയിട്ട് പോയ സ്ഥലമാണ് കേട്ടോ ഹിജ്ർ ഇസ്മായിൽ. ഉംറക്കും ഹജ്ജിനൊക്കെ വരുന്നവർ ഈ സ്വർണ്ണപ്പാത്തി കണ്ടോ, ഇതിൻ്റെ അടിയിലാണ് ഹിജ്ർ ഇസ്മായിൽ ഉള്ളത് കേട്ടോ. അന്നേരം അന്ന് കഅബാലയം ഇവിടുത്തെ വരെ കുറച്ചും കൂടി നീളത്തിലായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടുന്നതിന് മുന്നേ ഇവിടുത്തെ ഖുറൈശികൾ അവർ ഈ കഅബാലയം പുതുക്കി പണിയുന്ന സമയത്ത് കുറച്ച് ചുരുക്കിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് ഹിജ്ർ ഇസ്മായിൽ കഅബാലയത്തിൽ പെട്ട ആ സ്ഥലത്ത് നമ്മൾ കഅബാലയത്തിൽ നിസ്കരിക്കുന്നത് പോലെ തന്നെ നിസ്കരിക്കുന്നത് കേട്ടോ. ഏതായാലും അൽഹംദുലില്ലാ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. പരിശുദ്ധ കഅബാലയത്തിൻ്റെ കിസ്വ മാറ്റൽ ചടങ്ങ് ആരംഭിച്ചു. ഇനി ഓരോ ഭാഗത്തുള്ള കിസ്വയും അഴിച്ചു വെക്കും അവർ. എന്നിട്ട് പുതിയ കിസ്വ മുകളിലോട്ട് കയറുന്ന സമയത്ത് പഴയ കിസ്വ താഴത്തേക്ക് ഇറക്കും അവർ. അതിനുള്ള പരിപാടികളാണ് കഅബാലയത്തിൻ്റെ മുകളിൽ നടക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും പടച്ചവന് ഇങ്ങനെയുള്ള കാഴ്ചകൾ നിങ്ങളെ കണ്ണിനും അള്ളാഹു എത്തിച്ചേരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഇവിടുത്തെ കുറേ കാഴ്ചകളൊന്ന് കാണാം കേട്ടോ. ഞാനിതൊക്കെ ഒന്ന് പകർത്തി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിന് കുറച്ച് ഇങ്ങോട്ട് എനിക്കൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്, അതാണ് ഇങ്ങനെ പകർത്തി അയക്കുന്നത് കേട്ടോ. കഅബാലയത്തിൻ്റെ ദൃശ്യങ്ങൾ നാല് ഭാഗങ്ങളിലുള്ള കിസ്വയും അഴിച്ചു അവരിങ്ങനെ കെട്ടി ലൂസാക്കി വെച്ചു കേട്ടോ. ഇനി പുതിയ കില്ല മുകളിലോട്ട് കില്ല എന്ന് പറയുക, കിസ്വ മുകളിലോട്ട് കയറുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ പഴയ കിസ്വ താഴത്തേക്ക് ഇറക്കും. നാല് മൂല നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ. അന്നേരം ഇവിടെയൊക്കെ ബ്ലോക്കേറ്റാണുള്ളത് കേട്ടോ. ഇവിടെയൊക്കെ ജനങ്ങൾ ഹാജിമാരിങ്ങനെ കൂടി നിൽക്കുകയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. കിസ്വ കൊണ്ടുവന്ന പെട്ടികളൊക്കെയാണ് കാണുന്നത് കേട്ടോ. ആ പെട്ടിയുള്ള ഭാഗമാണ് റുക്നു ഷാമ കേട്ടോ. ഹിജ്ർ ഇസ്മായിൽ കഴിഞ്ഞ പാട് ആ കോർണറിലുള്ള കേട്ടോ. അവിടുന്ന് അങ്ങോട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ റുക്നുൽ യമാനിയാണ് കിട്ടുക. യമനോട് ചേർന്നിട്ടുള്ള ഭാഗം. അതുപോലെ തന്നെ ആ ഭാഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തുള്ള ആ കഅബാലയത്തിൻ്റെ ഒരു തറ ആ ഭാഗത്തുണ്ട് എന്നുള്ളതാണ്. ഈ കാണുന്നതാണ് റുക്നു ഷാം കേട്ടോ. ഈ കോർണർ ഇത് ഇന്ന് സിറിയൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിനാണ് അന്നത്തെ കാലത്ത് ഷാമ് എന്നൊക്കെ പറഞ്ഞത് കേട്ടോ. ഏതായാലും അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം തന്നെയാണ്. ഇനി നമുക്ക് ഇവിടുത്തെ കുറേ കാഴ്ചകളിങ്ങനെ കാണാനുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ വാതിൽ കണ്ടോ, തറയിൽ നിന്ന് 2.5 മീറ്റർ മുകളിലോട്ടാണ് കേട്ടോ അതിൻ്റെ ഒരു ഇത് വാതിൽ തുടങ്ങുന്നത്. പെട്ടിയുണ്ടോ, കിസ്വ കൊണ്ടുവന്ന പെട്ടികളും അവരുടെ ജോലിക്കാർ, ഇവിടുത്തെ റിയാസക്കാരും അങ്ങനെ കുറേ ആൾക്കാർ, അതുപോലെ മിലിറ്ററിക്കാരൊക്കെ ഇങ്ങനെ നല്ല റൗണ്ടായിട്ട് ഇങ്ങനെ നിന്നിട്ടുണ്ട്. ആരും അങ്ങോട്ട് തവാഫൊന്നും അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല, എല്ലാവരും ഇങ്ങനെ തവാഫ് ചെയ്യണം കേട്ടോ. എല്ലാവരും ഇതിങ്ങനെ കിസ്വ ഇങ്ങനെ ചേഞ്ച് ചെയ്യുന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാർ. ഒരു സമയം ഏകദേശം ഒരു രാത്രി ഒരു 10-12:30 മണിയാവും ഇതിൻ്റെ വർക്ക് തീരുമ്പോഴൊക്കെ കേട്ടോ. അന്നേരം ഇഹ്റാമിലായിരുന്നു കാബാലയം. ഹജ്ജിൻ്റെ മാസം നമ്മളോട് വിട പറഞ്ഞു. ഏതായാലും ജനങ്ങൾ ഹാജിമാരൊക്കെ ഇങ്ങനെ കൂടി നിന്നിങ്ങനെ കാണുകയാണ്. ഏതായാലും അള്ളാഹു അനുഗ്രഹിച്ചവരിൽ കുറേ ആൾക്കാർ അവർക്കങ്ങനെ അവരെ കണ്ണിനൊരു അനുഗ്രഹം കിട്ടിയെന്ന് തന്നെ പറയാം അല്ലേ. എന്നാലും പടച്ചവൻ്റെ എല്ലാ കടാക്ഷങ്ങളും നിങ്ങളിലുണ്ടാവട്ടെ. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. വിശുദ്ധമായ ഹറമിൻ്റെ ഈ കിസ്വ മാറ്റൽ ചടങ്ങും അതുപോലെ ഹാജിമാരുടെ തിരക്കും ഇതൊക്കെ ഒന്ന് കാണാം കേട്ടോ.
الأوفياء وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي.
അങ്ങനെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇവിടെ നിന്നിപ്പം ഞാൻ നടന്നു പോകുന്നത് റുക്നു ഷാമിൻ്റെയും റുക്നു യമാനിൻ്റെയും ഈ ഭാഗത്ത്, അതായത് 79, 62 ആ ഭാഗങ്ങളിൽ കൂടി ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. ആ ഭാഗങ്ങൾ നമുക്ക് വരുന്നത് 79, അതുപോലെ തന്നെ പുതിയ പള്ളിയുടെ ഭാഗം, ജെറുവൽ, അന്നേരം അവിടെയൊക്കെ ഗേറ്റുകളുണ്ടല്ലോ. 62 തൊട്ടിട്ട് നമുക്ക് 79 വരെയുള്ള ഭാഗങ്ങൾ വരും കേട്ടോ. ഇത് റുക്നു ഷാമിൻ്റെയും റുക്നു യമാനിൻ്റെ ഇടയിൽ വരുന്ന നമ്മുടെ പള്ളിയുടെ പുറം ഭാഗത്തെ ഗേറ്റാണ് പറഞ്ഞത് കേട്ടോ. അത് ഞാൻ അങ്ങോട്ടേക്ക് നടക്കുകയാണ് ഇങ്ങനെ. അന്നേരം കിങ് ഫഹദിൻ്റെ അതിലോട്ട് കയറിയിട്ട് അങ്ങനെ പോകാനുണ്ട്. കിങ് ഫഹദിന് 79 ആണ്. ഹാജിമാർ ഇഷ്ടം പോലെ തവാഫിലുണ്ട്. കാരണം താഴത്ത് ഹാജിമാരങ്ങനെ ഇറക്കുന്നില്ല, എല്ലാവർക്കും മുകളിലേക്കാണ്. താഴത്തൊക്കെ ബ്ലോക്ക് ചെയ്തു. മുകൾ ഭാഗത്തേക്ക് വന്നിട്ട് തവാഫ് ചെയ്യണം. അന്നേരം ഇവിടെയുള്ള കാഴ്ചകൾ നമുക്കിങ്ങനെ ഓരോന്ന് പകർത്തിയെടുക്കാം കേട്ടോ. ഇന്തോനേഷ്യക്കാരുണ്ടോ, ഇന്തോനേഷ്യൻ രാജ്യമാരാണ്.
أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر.
അങ്ങനെ ഞാനിവിടുന്ന് റുക്കുനുൽ യമാനിൻ്റെ ആ കോർണറിനോട് ചേർന്നിട്ട് അത് നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 79-ൻ്റെ ആ ഭാഗവും അതുപോലെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ 6, 7 നമ്പർ ബാത്റൂം ഇബ്രാഹിം ഖലീൽ, അതുപോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് ജെർവൽ ആ ഭാഗം, അതാണ് റുക്കുനുൽ യമാനിയും അതുപോലെ തന്നെ നമ്മളിപ്പോൾ തുടങ്ങി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് റുക്കുനുൽ ഷാമിൻ്റെ ഭാഗത്തുനിന്ന്. ഏതായാലും നമുക്ക് ഓരോ ഭാഗങ്ങളും ഹറമിൻ്റെ കഅബാലയത്തിൻ്റെ ഓരോ കോണിലെ ദൃശ്യങ്ങളും ഓരോ മൂലയിലുള്ള ഇതൊക്കെ നമുക്ക് പരിചയപ്പെടാൻ പറ്റുന്ന ഒരു അവസരമാണ് കേട്ടോ. ഈ ഹജ്ജിനും ഉംറക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കണം. പക്ഷെ അത് ഞാനങ്ങനെ 79-ാം നമ്പർ കിങ് ഫഹദിൻ്റെ മുകൾ ഭാഗത്ത് ഗേറ്റിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. എന്തായാലും നിങ്ങളൊക്കെ ദുആ ചെയ്യുക. ഇനി അങ്ങോട്ട് ഞാൻ ഇവിടുന്ന് ഹറമെന്ന് നേരെ പോകുന്നതും അതുപോലെ എസ്കലേറ്റർ വഴി താഴത്തേക്ക് ഇറങ്ങുന്നതും ഇത് കിങ് ഫഹദിൻ്റെ അടിയിലുള്ള ഗേറ്റിലെ ദൃശ്യങ്ങളാണ് കേട്ടോ. അന്നേരം ഇവിടെയൊക്കെ ഹാജിമാരെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നില്ല. ഇതൊക്കെ ഈ വഴിയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഞാൻ നേരെ താഴത്തേക്ക് പോയിട്ട് ഇവിടെ 85-ാം നമ്പർ ആ ഗേറ്റിൽ കൂടി താഴത്തേക്ക് ഇറങ്ങിയിട്ട് പുറത്തേക്ക് പോകും. ആ ദൃശ്യങ്ങളൊക്കെ ഞാൻ ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ, കാരണം കിസ്വ മാറ്റുന്ന ഇത് അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഹാജിമാരെ താഴത്തു കൂടി ഒന്നും ഉള്ളിലേക്ക്, മെയിൻ എൻട്രൻസിൽ കൂടി ഒന്നും ഉള്ളിലോട്ട് വിടുന്നില്ല. എല്ലാവരും മുകളിലോട്ട് കയറ്റി വിടുകയാണ്. മുകളിലിങ്ങനെ തിരക്ക് കൂടിക്കൂടി വരികയാണ്. ഇൻഷാ അള്ളാ ഇത് നിങ്ങൾ പുറത്തുനിന്ന് കാണുന്ന കുബ്ബ ഉണ്ടല്ലോ, പള്ളിയുടെ കുബ്ബയുടെ ഉൾവശമാണ് കേട്ടോ. 79-ാം നമ്പർ ഗേറ്റിൻ്റെ ആ ഉൾവശത്തുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഏതായാലും അൽഹംദുലില്ലാ, അതുകൊണ്ട് ഇവിടെയൊക്കെ മിലിറ്ററിക്കാരൊക്കെ നിന്നിട്ടുണ്ട്. ആരെയും അങ്ങനെ ഉള്ളിന്ന് പുറത്തുനിന്ന് ഉള്ളിലേക്ക് കടത്തി വിടുന്നില്ല കേട്ടോ. എന്തായാലും ഞാനിവിടെ നിന്ന് ഇങ്ങനെ 91-ാം നമ്പർ ഗേറ്റിൻ്റെ അങ്ങോട്ട് പോകണം. അവിടെ ബ്ലോക്ക് ഇല്ലെങ്കിൽ തിരിച്ചിട്ട് നേരെ 85-ലേക്ക് ഇറങ്ങിയിട്ട് സ്റ്റെപ്പ് പോയി താഴത്തേക്ക് ഇറങ്ങും. പക്ഷെ അത് ആ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. ഏതായാലും നിങ്ങളൊക്കെ പ്രത്യേകം ദുആ ചെയ്യുക. ഇനി അവിടുത്തെ വരെയുള്ള ദൃശ്യങ്ങൾ നമുക്കൊന്ന് പകർത്തിയെടുക്കാം കേട്ടോ. അതുപോലെ നമുക്കൊരുപാട് പ്രാർത്ഥനകൾ ഉണ്ട്. പലരും നമ്മളോട് ദുആ ചെയ്യാൻ പറയാറുണ്ട്. പരിശുദ്ധമായ ഹറമിൽ വെച്ചിട്ട് പല ആൾക്കാരും എഴുതി അയക്കുന്നതൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ വായിക്കാറുണ്ട്. അതൊക്കെ ഇവിടെ സമർപ്പിക്കാറുണ്ട് കേട്ടോ. പടച്ച റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് 91-ാം നമ്പർ ഗേറ്റാണ് കേട്ടോ താഴത്തേക്ക് ഇറങ്ങുന്നത്. അവിടെയൊക്കെ ഇറങ്ങുന്ന സ്ഥലത്തൊക്കെ ബ്ലോക്കായിട്ടുള്ളത്. അന്നേരം ഞാൻ എസ്കലേറ്റർ അവിടെയൊക്കെ ലോക്ക് ചെയ്ത് കേട്ടോ. അന്നേരം വേറെ വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 85-ാം നമ്പർ ഗേറ്റിലെ ആ ഭാഗത്തുകൂടി സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് പോകണം. ഇവിടെ ഖുർആൻ്റെ തട്ടൊക്കെ കണ്ടോ നിങ്ങൾ, ഇത്ര മനോഹരമായിട്ടാണ് ഖുർആനൊക്കെ അടുക്കി വെച്ചിന്. അന്നേരം ഇവിടെ അങ്ങ് ഇങ്ങോട്ട് കയറ്റം മാത്രമേ ഉള്ളൂ, ഇങ്ങനെ അങ്ങോട്ട് ഇറക്കയില്ല ഈ ഗേറ്റിൽ നിന്ന്. ഏതായാലും ഇവിടുന്ന് തിരിച്ചിട്ട് 85 വഴി പോകണം. ഇതിലൊന്ന് പോയിട്ട് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഉള്ളിലോട്ട് പോകുന്നത് കേട്ടോ. അന്നേരം ഇവിടെയൊക്കെ ബ്ലോക്കായിട്ടുണ്ട്. അതുപോലെ തിരിച്ചിട്ട് അതേപോലെ ഞാൻ തിരിച്ചു വന്നു.
കണ്ടോ, ഇവിടെയൊക്കെ ബ്ലോക്കാണ്. എന്നാലും ഇവിടുന്ന് നമുക്ക് താഴത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല. ഇവിടുന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് പഴയ മക്ക ടവറും അതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. എന്നാലും ഇവിടുന്ന് അങ്ങോട്ട് എസ്കലേറ്ററില്ല കേട്ടോ, ഇവിടെ ലോക്കായി. അങ്ങ് ഇങ്ങോട്ട് മാത്രമേ കയറാൻ പറ്റൂ, ഇങ്ങനെ അങ്ങോട്ടില്ല. ഞാൻ വീണ്ടും തിരിച്ച് 79-ൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറിയിട്ട് 85-ാം നമ്പർ ഗേറ്റിൻ്റെ എസ്കലേറ്റർ വഴി താഴത്തേക്ക് ഇറങ്ങണം കേട്ടോ. ഇതിലാകുമ്പോൾ സ്റ്റെപ്പ് വഴി നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം. അതുകൊണ്ട് ഈ ഇറങ്ങുന്നിടത്തെല്ലാം നമ്മൾ ഓരോ ആൾക്കാരിങ്ങനെ ഉമ്രത്തുണി വിരിച്ചിട്ടിങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. കണ്ടോ? അത് അൽഹംദുലില്ലാ. നിങ്ങളൊക്കെ ദുആ ചെയ്യുക, പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ സമാധാനവും സന്തോഷമൊക്കെ തരട്ടെ. ഇത് 85-ാം നമ്പർ ഗേറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പുറത്തേക്ക് ഇറങ്ങുന്ന വഴിയാണ്. അതുപോലെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന ഇവിടെ സ്ത്രീകളാണ് കൂടുതലിരിക്കുക. അങ്ങനെ ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നത് പഴയ മക്ക ടവറാണ് കേട്ടോ. റബ്ബ് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അങ്ങനെ മുഹറം 1-ലേക്ക് പ്രവേശിക്കാൻ ഒരു മണിക്കൂറുണ്ട് കേട്ടോ. 11:05 സമയം. ഇനി കിസ്വയൊക്കെ ചേഞ്ച് ചെയ്ത് വരുമ്പോൾ ഒരു 12:30 1 മണിയാവും കേട്ടോ. എന്നാൽ അൽഹംദുലില്ലാ, ഞാൻ അങ്ങനെ നമ്മുടെ ടവറിലേക്ക് പോവാണ് ഇൻഷാ അള്ളാ. എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക നമുക്ക് വേണ്ടിയും. അതുപോലെ ഞാൻ ഇറങ്ങിയ ഗേറ്റാണ് കേട്ടോ 85. അതുപോലെ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഇവിടുന്ന് പ്രാർത്ഥന ഉണ്ടാവും. എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമ്മൾ വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് പോകാൻ പോവാണ്. ഹിജ്റ 1447 മുഹറം മാസത്തിലേക്ക് പ്രവേശിക്കുക ഒരു മണിക്കൂറില്ല. ഏതായാലും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.